ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പശുക്കൾക്കും കിടാക്കൾക്കും ഒക്കെ ചെന പിടിക്കാതിരിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതിനെപ്പറ്റി, അതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നതിനെപ്പറ്റി ഒന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പശുവിനും ഈ പറഞ്ഞ പോലെ തന്നെ 2 തവണയും ചെന പിടിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് പ്രസവിച്ച് നിൽക്കുന്ന രണ്ടാമത്തെ പ്രസവമാണ്. 2 തവണയും അതിന് ചെന പിടിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതിന് ഞാൻ ഒത്തിരി പേരോട് അന്വേഷിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ തിരക്കി, എന്നിട്ടും ആർക്കും അതിനൊരു കൃത്യമായ മറുപടി പറയാൻ ആർക്കും സാധിച്ചില്ലായിരുന്നു. പിന്നീട് ഞാൻ ഇതുപോലെ ഗൂഗിളിലൊക്കെ ഒത്തിരി സെർച്ച് ചെയ്ത് ഒത്തിരി ഫാം വീഡിയോസുണ്ട്, പശുക്കളുടെ ഒത്തിരി വീഡിയോസൊക്കെ ഉണ്ട്. അതെല്ലാം സെർച്ച് ചെയ്ത് നോക്കി നോക്കി ഏറ്റവും ഒടുവിൽ ഞാനൊരു വീഡിയോ കണ്ടു. അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ചെന പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള പശുവിന് ഈ നമ്മുടെ കാട്ടിൽ ഉണ്ടാകുന്ന ഒരുതരം കാട്ടുചേമ്പുണ്ടല്ലോ, നമ്മുടെ ഈ കണ്ടത്തിൻ്റെ സൈഡിലും തോടിൻ്റെ സൈഡിലും അങ്ങനെയൊക്കെ ഒത്തിരി ഇങ്ങനെ കാട് പോലെ വളർന്നു നിൽക്കുന്നത്. ഈ സമയമാണ് അതിൻ്റെ ഏറ്റവും, ഈ സമയത്ത് അതൊരുപാട് ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതതിൻ്റെ സീസണാണ്. നമ്മളതിൻ്റെ ഇല ചുരുട്ടി കെട്ടി താള് കറിയായിട്ട് കർക്കിടകത്തിൽ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം അതിൻ്റെ മണ്ണോട് ചേരുന്ന ആ ഭാഗത്തുനിന്ന് അത് വെട്ടിയെടുത്തേച്ചിട്ട് ഒരു കിടാവാണെങ്കിൽ, കിടാരിയാണെങ്കിൽ അതിനൊരു 1 കിലോയോളം മതിയായിരിക്കും. എന്നാൽ പശുവാണെങ്കിൽ അതിനൊരു 2 കിലോയോളം പച്ചയ്ക്ക് നമ്മളത് പറിച്ചെടുക്കണം. വെട്ടിയെടുത്താൽ മതി. ആ മണ്ണ് ചേരുന്ന ആ കടഭാഗം വെച്ച് വെട്ടിയെടുത്തിട്ട് അത് കുനുകുന അരിഞ്ഞ് എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് വേവിക്കണം. വേവിച്ചെടുത്ത് വെച്ച് അത് നമ്മൾ ഈ പശുവിൻ്റെ കാലിത്തീറ്റയ്ക്കൊപ്പം അത് കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് നമ്മൾ കൊടുക്കണം. രാവിലെയാണ് കൊടുക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് തന്നെ രാവിലെ 3 ദിവസം അടുപ്പിച്ച് കൊടുക്കണം. വൈകുന്നേരമാണ് കൊടുക്കുന്നതെങ്കിൽ വൈകുന്നേരം 3 ദിവസം അടുപ്പിച്ച് കൊടുക്കണം. അങ്ങനെ 3 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ പശുവിനിത് വേവിച്ച് കൊടുക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പശുവിന് ചെന പിടിക്കുമെന്നാണ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഞാനത് അനുസരിച്ച് ഞാനങ്ങനെ ചെയ്യുകയുണ്ടായി. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തു, ചെന പിടിക്കുകയും ചെയ്തു. മതി കഴിഞ്ഞിട്ട് ഒരു 5-6 ദിവസം കഴിഞ്ഞുള്ള ദിവസങ്ങളിലാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. ഒരു മതി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5-6 ദിവസം കഴിയുമ്പം നമ്മൾ ഇതുപോലെ മുടങ്ങാതെ ചെയ്യണം. 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഇത് കാലിത്തീറ്റയുടെ ഒപ്പം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പശുക്കൾ നല്ല ഇഷ്ടത്തോടെ തന്നെ അത് തിന്നും. വേണമെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. നമ്മൾ ഇപ്പം ഈ പറഞ്ഞ ഈ ഒരു ഒറ്റമൂലി എന്ന് വേണേൽ പറയാം. ആ ഒറ്റമൂലി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളവർക്ക് പശുവിന് ഏതെങ്കിലും നല്ല കമ്പനിയുടെ മിനറൽ മിക്സ്ചർ കൊടുക്കണം. ഒരു 50 ഗ്രാമോളം മിനറൽ മിക്സ്ചർ കൊടുക്കണം. അത് CRS എന്ന് പറയുന്ന കമ്പനിയുണ്ട്, അഗ്രിമിൻ ചിലേറ്റഡ്, അഗ്രിമിൻ ഫോർട്ട് ചിലേറ്റഡ് എന്ന് പറഞ്ഞ് ഒരു കമ്പനിയുണ്ട്. അതിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല, CRS എന്ന് പറഞ്ഞാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഒരുപാട് കമ്പനികളുടെ മിനറൽ മിക്സ്ചറുകൾ വരുന്നുണ്ട്. അതിലേതെങ്കിലും നല്ലൊരു കമ്പനിയുടെ നോക്കി മേടിച്ചു കൊടുക്കണം. പിന്നെ ഫെറിറ്റാൾ എന്ന് പറഞ്ഞൊരു ഗുളികയുണ്ട്, ടാബ്ലറ്റ്, അത് കിട്ടും മേടിക്കാൻ. അതൊരു 2 എണ്ണം വെച്ച് വൈകുന്നേരം ഇതിൻ്റെ തീറ്റയ്ക്കകത്ത് മിക്സ് ചെയ്ത്, അത് ചുമന്നിരിക്കും അതിൻ്റെ ആ ഗുളിക, അത് തീറ്റയ്ക്കകത്ത് മിക്സ് ചെയ്ത് അതും കൊടുക്കുകയാണെങ്കിൽ പശുവിന് എന്തെങ്കിലും ഇപ്പോൾ ബ്ലഡ് കുറഞ്ഞിട്ടുള്ള അവസ്ഥയിലാണെങ്കിൽ ബ്ലഡ് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അതൊരു മാസത്തോളം അത് കൊടുക്കാം. അതിന് നല്ല വിലയാകുന്ന ടാബ്ലറ്റാണ്, എന്നാലും നമ്മളത് വാങ്ങിച്ചു കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഞാൻ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് പറയുന്നത്. ഞാനിതെല്ലാം ഫോളോ ചെയ്തിട്ടാണ് പശുവിന് ചന പിടിപ്പിച്ചെടുത്തത്. എന്ത് ചെയ്താലും ഈ പശുവിന് ചന പിടിക്കത്തില്ലായിരുന്നു. ഓരോ മതിക്കും കുത്തിവെക്കും, അത് ചന പിടിക്കുകയില്ല. ഓരോ മതി പിന്നെയും കാണിക്കും, പിന്നെയും കുത്തിവെക്കും. ഇത് തന്നെയായിരുന്നു അവസ്ഥ. അങ്ങനെ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ചെന പിടിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് അതിനുവേണ്ടി ഒരുപാട് കാശ് മുടക്കി. ഒരു 10-15 രൂപ അതിന് മുകളിലായിട്ടുണ്ട്. ഒരുപാട് ഡോക്ടർമാരെ മാറി മാറി വിളിച്ച് പരിശോധിപ്പിച്ച് മരുന്നൊക്കെ കൊടുത്ത് യൂട്രസ് വാഷ് ചെയ്ത് ഇൻസിമിനേറ്റ് ചെയ്ത് എന്നിട്ട് പോലും അതിനെ ചെന പിടിച്ചില്ല. മരുന്നൊന്നും കൂടെ കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മരുന്ന് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇതിന് മതിയുണ്ടായി. മതിയുണ്ടായിക്കഴിഞ്ഞ് എൻ്റെ പശുവിന് 4 ദിവസം കേട്ടോ മതിയുണ്ടാവുന്നത്. ആ 4 ദിവസത്തെ മതിക്ക് ഒന്നാമത്തെ ദിവസം നമ്മൾ ഒഴിവാക്കി, രണ്ടാമത്തെ ദിവസം ഇൻസിമിനേറ്റ് ചെയ്യണം, മൂന്നാമത്തെ ദിവസം ഇൻസിമിനേറ്റ് ചെയ്യണം. അങ്ങനെ ഇൻസിമിനേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ഹോർമോണ്, ഗൈനാറിച്ച് എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. ആ ഹോർമോണും കൂട്ടി കുത്തിയിട്ടാണ് ആദ്യത്തെ ദിവസം ഹോർമോൺ കൂട്ടി കുത്തും, ഇൻസിമിനേറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അല്ലാതെ തന്നെ വെറുതെ ഇൻസിമിനേറ്റ് ചെയ്യും. അങ്ങനെ ഇൻസിമിനേറ്റ് ചെയ്ത് കൂടെ നമ്മൾ ഈ പറഞ്ഞ ടാബ്ലറ്റും മിനറൽ മിക്സറും പിന്നെ ഈ ചേമ്പിൻ്റെ ആ ഒരു വേവിച്ചെടുത്തോണ്ടല്ലോ അതും ഒക്കെ കൊടുത്ത് അങ്ങനെയാണ് ഞാൻ പശുവിന് ചെന പിടിപ്പിച്ചെടുത്തത്. എനിക്കെന്തായാലും നല്ല റിസൾട്ടായിരുന്നു. രണ്ടാമത്തെ തവണയും അതിന് ചെന പിടിച്ചു. ഒരുപാട് പേരെന്നോട് പറഞ്ഞായിരുന്നു ഈ പശുവിനെ കൊടുത്ത് വെച്ചിട്ട് വേറൊരു ഇടക്കറവ പശുവിനെ മേടിക്കാൻ. പക്ഷേ എനിക്കതിന് മനസ്സ് തോന്നിയില്ല. അത്രയ്ക്ക് നമ്മൾ ഒരു കിടാവെന്നോ പശുവെന്നോ ഒക്കെ പറയുമ്പം നമ്മളതിനെ നോക്കിയെടുക്കുമ്പം നമ്മളെന്തുമാത്രം അതിനെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചൊക്കെ ആയിരിക്കും അതിനെ വളർത്തിയെടുക്കുന്നത്. അപ്പം അതിനെ കൊടുക്കാൻ പറയുമ്പം നമുക്കത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തന്നെയല്ല, അതിനെ കൊടുക്കേണ്ടത് കൊല്ലാനല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ആർക്കും വളർത്താനായിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അങ്ങനെ കൊടുക്കാൻ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് അതിനെ എങ്ങനെയെങ്കിലും ചെന പിടിപ്പിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാനത് ചെയ്തത്. ഏതായാലും എനിക്കത് വളരെ നല്ല റിസൾട്ടാണ് തന്നത്. ഞാൻ ഒരുപാട് പേർക്കത് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. എനിക്ക് ഈ ഓരോ അറിവുകളൊക്കെ കിട്ടുന്നത് ഞങ്ങൾക്കൊരു കുറേ കർഷകരുടെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ നിന്ന് അവർ കർഷക സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു തരുന്ന ഓരോ അറിവുകളൊക്കെ വെച്ചിട്ടാണ് എനിക്ക് അറിവുകളുണ്ടാകുന്നതും ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതും. അതുകൊണ്ട് എനിക്ക് അനുഭവം വന്ന നല്ലൊരു കാര്യമാണ്. ഞാൻ നിങ്ങൾക്കാർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒത്തിരി പേര് എന്നോട് ചോദിച്ചായിരുന്നു പശുക്കൾക്ക് ചെന പിടിക്കാനുള്ള മരുന്നുകളും പിന്നെ അതിനെ കുത്തിവെക്കുന്നതിൻ്റെ കാര്യങ്ങളെപ്പറ്റിയും അങ്ങനെ ഓരോ കാര്യങ്ങളെപ്പറ്റിയും പറഞ്ഞ് ഓരോ വീഡിയോ ചെയ്യാവോ ചേച്ചിന്ന് ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി പേർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ, പ്രയോജനപ്പെടുവാണെങ്കിൽ, റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.